മണിക്കാണ് ട്രെയിൻ കാരണം മദീനയിലേക്കുള്ള ഏഴുമണിക്കാണ് സ്വീകരിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഉമ്മ മൂന്ന് പ്രാവശ്യം ഞാൻ മക്കത്ത് പോയി ഉസ്താദെ ഒരു തവണ പോലും ഞാൻ ഉമ്മയെ സിയാറത്ത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്

അലഹ സാധുവ കടത്തി കടത്തിവിട്ടോ ജിയാറത്ത് ചെയ്ത് മദീനയിൽ ചെന്നോ പ്രിയമുള്ളവരേ മദീന അത് നമ്മുടെ ആനന്ദമാണ് അത് നമ്മുടെ ഹരമാണ് ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ് നമ്മളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ് ആ മണ്ണ് നമ്മളായി തീരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഒരേ ഒരു മണ്ണാണ് മദീനത്തു തുറസൂലില്ല മദീനയുടെ മണ്ണിനെന്തൊരു ഭംഗിയാണ് മദീനയുടെ മണ്ണിനെന്തൊരു സൗരഭ്യമാണ് മദീനയുടെ മണ്ണിന് മണ്ണിന്റക്കത്തില്ല പോലും പിന്നെ ആരുടെ മണ്ണിനാണ് ആ ബറക്കത്ത് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു ആ പറക്കത്ത് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ജനാസ കൊണ്ടുപോയി വെക്കേണ്ടത് തങ്ങളുടെ സമീപത്താണ് എന്തിന് പറഞ്ഞു എന്താണ് അതുകൊണ്ട് കിട്ടുന്നത് എന്ത് ഗുണമാണത് കൊണ്ടുള്ളത് സുബഹാന എന്തിനാണ് അവരാഗ്രഹിച്ചത് അല്ലാഹുവിൻ്റെ റസൂലിന്റെ ശരീരം തട്ടിക്കിടക്കുന്ന മണ്ണ് ആ മണ്ണിന് പ്രത്യേകതയുണ്ട് ആ മണ്ണിന് പ്രത്യേകതയുണ്ട് ആ മണ്ണിലാണ് കിടക്കേണ്ടത് ആ പറക്കത്ത് എനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു ലോകത്തെ അള്ളാന്റെ ഉമ്മത്തിൽ ആദ്യമായി സ്വർഗത്തിൽ കിടക്കുന്ന രണ്ട് നേതാക്കൾ ഔലിയാഗളുടെ നേതാവല്ലേ ജുനൈദുൽ എല്ലാ ഭുവനു എങ്ങനെയാണ് മഹാനായത് വലിയ സുൽത്താനുൽ മൗസ്താദിന്റെ കൂടെയാണ് നമ്മൾ ജുനൈദുൽ ജുനൈദുൽ ബഗ്ദാദി ബഗ്ദാദി റളിയല്ലാഹു റളിയല്ലാഹു സിയാറത്ത് ചെയ്യാൻ പോയത് മഹത്വം പറഞ്ഞു ഉസ്താദ് ൊട്ടി കരയുകയാണ് എന്താണ് ഉസ്താദ് അറിയുമോ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മഹാനവാനുണ്ടായ കാരണം വലിയ മൽപിടുത്തക്കാരനായിരുന്നു എത്ര ആളുകൾ വന്നാലും മലർത്തി അടിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നു അത്ര മഹാനവറുകൾക്ക് ഒരാളും വിജയിക്കൂല അത്രയും വലിയ ശക്തിയാണ് എത്രയോ കിങ്കരന്മാര് വന്നിട്ട് മഹാനവറുകളുമായി മൽപ്പിടുത്തം നടത്തിയിട്ട് അവരൊക്കെയും പരാജയപ്പെട്ടുപോയി ആരടാ ഇനി എന്നെ നേരിടാനുള്ളത് ഇനി എന്നെ നേരിടുന്നവർക്ക് വലിയ സമ്മാനം പാരിതോഷികങ്ങൾ പ്രഖ്യാപിക്കുകയാണ് മെലിഞ്ഞൊട്ടിയ ഒരാൾ വന്നുകൊണ്ട് പറയുന്നു ഞാൻ റെഡി നിങ്ങളുമായി മുട്ടാൻ ഞാൻ റെഡി ആളുകൾക്ക് അത്ഭുതത്തോടെ അത്ഭുത പരിതന്ത്രനായി നിൽക്കുകയാണ് എന്താണ് സംഭവിക്കാൻ പോകുന്നത് ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ചുകൂടി എല്ലാവരും ഇവര് തമ്മിലുള്ള ഈ ദന്തയുദ്ധം ഇത് കാണാൻ വേണ്ടി നിൽക്കുകയാണ് മൽപ്പിടുത്തം കാണാൻ വേണ്ടി നിൽക്കുകയാണ് അവസാനം അതേ ആ സാധുവായ മെലിഞ്ഞൊട്ടിയ ശരീരമുള്ള ആ മനുഷ്യൻ മുന്നോട്ട് വന്നു വന്നോദി എന്ന് പറയുന്ന ധീരനായ ശക്തവാനായ ആ വലിയ ആരോഗ്യ ഗാത്രനായ ആ മഹാനവറുകൾ മുന്നോട്ട് വന്നു മഹത്വവൽക്കരിക്കുന്നതിന്റെ മുമ്പാണ് മഹാനവറുകൾ ഔലിയാക്കളിലാകത്താകുന്നതിന് മുമ്പുള്ള കഥയാണ് മൽപ്പിടത്തത്തിന് വേണ്ടി രണ്ടുപേരും തയ്യാറെടുത്ത് നിൽക്കുമ്പോ ആ മൽപ്പിടുത്തത്തിന്റെ തുടക്കത്തിലെ ഒരു കൈ കൊടുക്കലും ഒരു ആലിംഗനം ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട് ആ കൈ കൊടുത്തിട്ട് ആലിംഗനം ചെയ്യുന്ന സമയത്ത് ഈ മെലിഞ്ഞൊട്ടിയ മനുഷ്യനെ ജുനൈദുൽ ബഗ്ദാദ് എന്ന് പറയുന്ന ഈ ഭക്തി മഹാനവറുകളുടെ ചവിരൊന്ന് പറഞ്ഞു ഞാൻ റസൂലുള്ളാന്റെ അഖിലുഭയത്തിൽ പെട്ടയാളാണ് എന്നെ നിങ്ങൾ പരാജയപ്പെടുത്തരുത് എന്റെ മുന്നിൽ നിങ്ങൾ തോറ്റുതരണേ ഞാന വിജയിച്ചു കഴിഞ്ഞാൽ ഞാനൊരു പാവമാണ് ഒരു സാധുവാണ് എനിക്ക് ഈ സമ്മാനം ലഭിക്കുമല്ലോ എന്റെ പാവത്വത്തിന് എന്റെ പാവപ്പെട്ട എനിക്ക് ഈ സമ്മാനം കിട്ടിയാൽ എനിക്കൊരുപാട് കാലം ജീവിക്കാമല്ലോ എനിക്ക് അതേ ഒരാളുടെ മുന്നിലും മുന്നിലും കൈനീട്ടാതെ ജീവിക്കാൻ കഴിയുമല്ലോ ഒരാളെ മുന്നിലും കൈനീട്ടുന്നത് എനിക്കിഷ്ടമല്ല ആ ആ ബൈത്തിൽപ്പെട്ട ഇടയിലെ ബഗ്ദാദി എന്ന് പറയുന്ന ആളുടെ ചവിയിലേക്കെങ്ങ് മന്ത്രിച്ചു ബഗ്ദാദി റളിയല്ലാഹു അൻഹു അതാ പെട്ടെന്ന പേടിച്ചു പോയതുപോലെ ആ മൽപിടുത്തത്തിൽ നിന്ന് പിന്മാറി അതാ വലിയ ഒരു ചാട്ടം അങ്ങ് ചാടുന്നു എനിക്ക് നിങ്ങളോട് മുട്ടാൻ കഴിയൂല എനിക്ക് നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയൂല എന്ന് പറഞ്ഞ് സ്വയം പരാജയം സമ്മതിച്ചുകൊണ്ട് അങ്ങനെ ആ മൽപ്പിടുത്തത്തിൽ നിന്ന് മാറുകയാണ് ഈ കാരണം കൊണ്ട് രാഹുൽപ്പെട്ട ഒരു സാധുവായ മനുഷ്യനിക്ക് പിന്നീട് മഹാനവറികളെ അള്ളാഹു വലിയ തെരച്ചയിലേക്ക് ഉയർത്തുകയാണ് വലിയ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് മഹാനവറുകൾ എത്തുകയാണ് ഇന്ന് ബഗുദാദിലെ ഏറ്റവും വലിയൊരു സിയാറത്തെ കേന്ദ്രമാണ് ാണ് ഗുരുനാഥനാണ് റളിയല്ലാഹു അതുകൊണ്ട് ജുനൈദുൽ ബഗ്ദാദി അൻഹു പറഞ്ഞു ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഖബർ വെക്കേണ്ടത് ഖബുറിൽ നിന്ന് എടുത്ത മണ്ണ് കൊണ്ടായിരിക്കണം ഖബറിൽ ഖബറിൽ നിന്ന് മണ്ണ് മണ്ണ് എടുത്തിട്ട് ആ പൂർണ്ണമായി ശേഷമായിരിക്കണം എൻ്റെ ശരീരം ഖബറിലേക്ക് എടുത്തു വെക്കേണ്ടത് എന്ന് ഔലിയാക്കളുടെ നേതാവായ സയ്യിദുനാ ജുനൈദുൽ ബഗ്ദാദി അൻഹു നിങ്ങൾ ചിന്തിച്ചു നോക്കൂ അങ്ങനെയാണെങ്കിലും മുത്തുറസൂ കിടക്കുന്ന ആ മഹാനായ അങ്ങനെയാണെങ്കിൽ കിടക്കുന്ന മണ്ണിന്റെ മഹത്വം എത്ര അതിന്റെ ഗുണഗണങ്ങൾ എത്ര ഒരാൾക്ക് പോലും മണക്കാൻ കഴിയില്ല അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലേഹു അലൈഹി വസല്ല മതങ്ങളോടുള്ള ഇഷ്ടും മഹബത്തും നമുക്ക് വർദ്ധിക്കണേ അള്ളാഹു നമ്മുടെ മജിലിസുകളെല്ലാം അതിനൊരു കാരണമാക്കി തരട്ടെ